ഏഷ്യ കപ്പിനുള്ള ടീം ഇന്ത്യയുടെ സെലക്ഷനുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൊഴുക്കുന്നതിനിടെ സഞ്ജു സാംസണിന്റെ വെടിക്കെട്ട് ബാറ്റിംഗ് വീണ്ടും. കെസിഎൽ താരങ്ങളെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സൗഹൃദ മത്സരത്തിലാണ് ടീം ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ഓപ്പണറുടെ മിന്നുന്ന പ്രകടനം ആരാധകർ കണ്ടത്. കെസിഎൽ താരങ്ങളെ ഉൾപ്പെടുത്തി സംഘടിപ്പിച്ച സൗഹൃദ മത്സരത്തിൽ സച്ചിൻ ബേബി നയിച്ച പ്രസിഡന്റ് ഇലവനെ സഞ്ജു സാംസൺ നയിച്ച K C A secretary Eleven പരാജയപ്പെടുത്തി. ഫീൽഡിലും ബാറ്റിംഗിലും ഒരുപോലെ തിളങ്ങുന്ന സഞ്ജുവിനെയാണ് തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന ത്രില്ലർ പോരാട്ടത്തിൽ ആരാധകർ കണ്ടത്. അവസാന ഓവർ വരെ നീണ്ടുനിന്ന ത്രില്ലർ പോരാട്ടത്തിൽ വിഷ്ണു വിനോദിന്റെയും സൂപ്പർ താരം സഞ്ജു സാംസണിന്റെയും ഉജ്ജ്വല ഇന്നിങ്സുകളാണ് കെ സി എ സെക്രട്ടറി ഇലവന് വിജയമൊരുക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത K C A president Eleven എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിനാല് റൺസ് സ്വന്തമാക്കിയപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ സഞ്ജുവിന്റെ നേതൃത്വത്തിലുള്ള K C A secretary Eleven പത്തൊമ്പത് പോയിന്റ് നാല് ഓവറിൽ ലക്ഷ്യം മറികടന്നു. ഇരുപത്തി ഒൻപത് പന്തിൽ അറുപത്തി ഒൻപത് റൺസ് എടുത്ത വിഷ്ണു വിനോദിന്റെയും മുപ്പത്തിയാറ് പന്തിൽ അൻപത്തിനാല് റൺസ് എടുത്ത സഞ്ജുവിന്റെയും അർദ്ധ സെഞ്ചുറികളാണ് വിജയമൊരുക്കിയത്. ഏഷ്യ കപ്പിനുള്ള ടീമിൽ സഞ്ജു സാംസൺ ഉൾപ്പെടുമോ എന്ന ആശങ്കയും ചർച്ചകളും തുടരുന്നതിനിടെയാണ് താൻ ഫോമിലാണെന്ന് സഞ്ജു ഒരിക്കൽ കൂടി തെളിയിച്ചത്. ഫീൽഡിൽ തിളങ്ങിയ സഞ്ജു പിന്നീട് ബാറ്റിങ്ങിലും തിളങ്ങുന്ന കാഴ്ചയാണ് ആരാധകർക്ക് കാണാനായത്. സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുന്നതിനിടെ ഒരു സൂപ്പർ ക്യാച്ചും സ്വന്തമാക്കി. ഒറ്റക്കൈയിൽ പറന്നാണ് സഞ്ജു ഈ സൂപ്പർ ക്യാച്ച് സ്വന്തമാക്കിയത്. റൺസ് ഒഴുകുന്ന പിച്ചായിട്ട് പോലും ക്യാപ്റ്റൻ സഞ്ജു ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. സഞ്ജുവിന്റെ ഈ തീരുമാനം ശരിവെക്കുന്ന കാഴ്ചയാണ് ആദ്യ ഓവറിൽ തന്നെ കണ്ടത്. ആദ്യ ഓവറിൽ തന്നെ ബേസിൽ തമ്പി വെടിക്കെട്ട് ബാറ്റർ മുഹമ്മദ് അസറുദ്ദീനെ വിക്കറ്റ് കീപ്പർ വിഷ്ണു വിനോദിന്റെ കൈകളിലെത്തിച്ചു. ബേസിലിന്റെ ഇൻസ്വിംഗറിന്റെ ഗതിയറിയാതെ ബാറ്റ് വെച്ചതാണ് മുഹമ്മദ് അസറുദ്ദീന് വിനയായത്. അസറുദ്ദീന്റെ പുറത്താകലിന്റെ ഞെട്ടലിൽ ക്രീസിൽ ഒത്തുചേർന്ന രോഹൻ കുന്നുമ്മലും അഭിഷേകും വിക്കറ്റ് നഷ്ടപ്പെടാതെ ടീമിനെ മുന്നോട്ട് നയിച്ചു. സിംഗിളുകളും ഫോറുകളുമായി ഈ കൂട്ടുകെട്ട് മുന്നേറി. ഈ പോക്ക് പന്ത് കേടാകുമെന്ന് തിരിച്ചറിഞ്ഞ സഞ്ജു പന്ത് ഇടങ്കയ്യൻ സ്പിന്നർ സിജോ മോന് നൽകിയതോടെ ലക്ഷ്യം ഫലം കണ്ടു. സിജോ മോനെ ക്രീസിന് പുറത്തേക്കിറങ്ങി വേലിക്കെട്ടിന് പുറത്തേക്ക് പറപ്പിക്കാനുള്ള അഭിഷേകിന്റെ ശ്രമം പാളി. ക്രീസ് വിട്ടിറങ്ങിയ സിജോ മോന്റെ സ്റ്റമ്പ് വിക്കറ്റ് കീപ്പർ വിഷ്ണു വിനോദ് ഇളക്കുകയായിരുന്നു. പതിനാറ് പന്തിൽ പത്തൊൻപത് റൺസ് എടുത്ത് അഭിഷേക് മടങ്ങിയതിന് പിന്നാലെ ക്രീസിലെത്തിയ സച്ചിൻ ബേബി അതേ ഓവറിൽ തന്നെ പുറത്തായി. ഒരു വശത്ത് വിക്കറ്റുകൾ കൊഴിയുമ്പോഴും രോഹൻ കുന്നുമ്മൽ തകർത്തടിക്കുകയായിരുന്നു. ഗ്രൗണ്ടിന്റെ എല്ലാ കോണുകളിലേക്കും ഷോട്ടുകൾ പാഞ്ഞു. സഞ്ജു ബോളർമാരെ മാറി മാറി പരീക്ഷിച്ചിട്ടും രോഹനെ വീഴ്ത്താനായില്ല. പതിനൊന്ന് ഓവറിൽ തൊണ്ണൂറ് എന്ന ശക്തമായ നിലയിൽ നിൽക്കെ മോ രോഹന് പിഴച്ചു. എൻ എം ഷറഫുദ്ദീൻ ഫൈൻ ലെഗിൽ അഖിൽ സത്താറിന്റെ കൈകളിൽ രോഹനെ എത്തിക്കുകയായിരുന്നു. ഇരുപത്തിയൊൻപത് പന്തിൽ അറുപത് റൺസായിരുന്നു രോഹന്റെ സമ്പാദ്യം. തുടർന്നുള്ള വിക്കറ്റുകൾ അതിവേഗത്തിൽ വീണെങ്കിലും ഇമ്പാക്ട് പ്ലെയറായി ക്രീസിലെത്തിയ അഭിജിത്ത് സഞ്ജുവിന്റെയും കൂട്ടരെയും ഞെട്ടിച്ചു. പതിനെട്ട് പന്തിൽ നാല് സിക്സും മൂന്ന് ഫോറും അടക്കം നാൽപ്പത്തിയേഴ് റൺസ് അടിച്ചുകൂട്ടിയ താരം എട്ടാം വിക്കറ്റിൽ എം ഡി നിതീഷിനെ കൂട്ടുപിടിച്ച് നാൽപ്പത് പന്തിൽ എഴുപത്തിയെട്ട് റൺസിന്റെ കൂട്ടുകെട്ടുണ്ടാക്കുകയും ചെയ്തു. ഇരുപത്തി ഒൻപത് റൺസായിരുന്നു നിതീഷിന്റെ സമ്പാദ്യം.
മറുപടി ബാറ്റിംഗിനിറങ്ങിയ സെക്രട്ടറി ഇലവൻ മികച്ച രീതിയിൽ തന്നെ തുടങ്ങി. വിഷ്ണു വിനോദ് റൺ കണ്ടെത്താൻ ആരംഭിച്ചതോടെ കളി ആവേശകരമായി. ഇതിനിടെ കൃഷ്ണപ്രസാദ്, ഷോൺ റോജർ എന്നിവരുടെ വിക്കറ്റ് നഷ്ടമായി. പിന്നാലെ ക്രീസിൽ ഒത്തുചേർന്ന സഞ്ജുവും വിഷ്ണുവും ചേർന്ന് സെക്രട്ടറി ഇലവനെ മുന്നോട്ട് നയിച്ചു. സ്കോർ നൂറ്റിയെട്ടിൽ നിൽക്കെ വിഷ്ണു വിക്കറ്റിന് മുന്നിൽ കുടുങ്ങി പുറത്തായെങ്കിലും മറുവശത്ത് രക്ഷകനായി സഞ്ജുവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു. എം അജ്നാസ്, സൽമാൻ നിസാർ, അഖിൽ സ്കറിയ, സിജോ മോഹൻ ജോസഫ്, എൻ ഷർഫുദ്ദീൻ എന്നിവരുടെ വിക്കറ്റ് വീണതോടെ കളി ആവേശകരമായി. അവസാന ഓവറിൽ ഏഴ് റൺസ് വേണ്ടിയിരിക്കെ ആദ്യ രണ്ട് പന്തുകളിൽ സഞ്ജു നാല് റൺസ് സ്വന്തമാക്കി. മൂന്നാം പന്തിൽ സഞ്ജു പുറത്തായെങ്കിലും നാലാം പന്ത് ഗാലറിക്ക് മുകളിലൂടെ പറത്തി ബേസിൽ തമ്പി വിജയമൊരുക്കിയായിരുന്നു. ആവേശം നിറഞ്ഞ മത്സരത്തിൽ ഫീൽഡിലും ബാറ്റിങ്ങിലും ക്യാപ്റ്റൻസിയിലും തിളങ്ങിയ സഞ്ജു ഏഷ്യാ കപ്പ് അടുത്തിരിക്കെ വീണ്ടും വരവറിയിച്ചിരിക്കുകയാണ്.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.